ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ എനിക്ക് മില്യൺ വ്യൂസൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, മടിച്ചിരിക്കരുത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, നമ്മൾ ഈ നിമിഷത്തിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മളെ തേടി എല്ലാം വരും എന്നുള്ള ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടോപ്പിക്ക് കേട്ടിട്ട് സ്കിപ്പ് ചെയ്തൊന്നും പോകണ്ട, നെട്ടുകയും വേണ്ട കേട്ടോ. ഇത് നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ നിമിഷത്തിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞതൊന്നും ഓർക്കാതെ ഈ ഇപ്പോൾ ഉള്ള നിമിഷത്തിലൂടെ നമ്മൾ സന്തോഷമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെ തേടി എല്ലാം വരും കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. എല്ലാം അങ്ങനത്തെ വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും എന്തെങ്കിലും ഒരു വിജയമൊക്കെ കണ്ടെത്താതിരിക്കില്ല, ഞാൻ ഉറപ്പ് തരാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറഞ്ഞു തരുമ്പോഴാണല്ലോ നമ്മൾ വിജയിക്കുന്നത്. അപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ കേട്ടും കണ്ടും വായിച്ചും ഒക്കെയാണ് അനുഭവങ്ങൾ തിരുത്തി നമ്മളുടെ തെറ്റുകളൊക്കെ തിരുത്തി വിജയത്തിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഈ ടോപ്പിക്കിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഈ നിമിഷത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോയിലൂടെയോ പത്രത്തിലൂടെയോ എന്തെങ്കിലും കാണുമ്പോഴാണ് നമ്മളുടെ മനസ്സിൽ ക്ലിക്കാകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ക്ലിക്കാകണം കേട്ടോ. അപ്പോൾ ഇതറിയുന്നവരുണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നിമിഷത്തിലൂടെ കടന്നു പോയി വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതായത് നമ്മളുടെ മനസ്സിൽ ആദ്യം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖങ്ങളാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളുടെ ഉള്ളിലൊരു ദുഃഖം ഉണ്ടാവും. ഇത് മതിയായോ, അത് മതിയായോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കുറവുകളൊക്കെ പറയുമ്പോൾ നമുക്ക് ദുഃഖങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാ ദുഃഖങ്ങളും ഉള്ള എന്താണ്, എല്ലാ ദുഃഖങ്ങൾക്കും ഉള്ള കാരണം എന്താണ്? അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് അല്ലേ? നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് അവിടെ ഒരു ദുഃഖം ബാക്കി നിൽക്കും. അത് ആരായാലും മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദുഃഖങ്ങൾക്കുമുള്ള കാരണം എന്താണ്, അത് ഞാൻ ആദ്യം പറഞ്ഞു തരാം. നമ്മൾ കാട് കയറി ചിന്തിക്കുന്നതാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ഒരാളെക്കുറിച്ചാണെങ്കിലും ഏതൊരു കാര്യത്തെക്കുറിച്ചാണെങ്കിലും നമ്മൾ കാട് കയറി ചിന്തിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് മനുഷ്യർ. അത് ഞാനും ഉൾപ്പെടെ കേട്ടോ. ഞാനും അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. ഒരുപാട് നമുക്ക് എന്താണ് പരിഹരിക്കാനും പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിജയിച്ചതാണ്. അപ്പോൾ കാട് കയറി നമ്മൾ ഒരുപാട് ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം.
അപ്പോൾ എന്ത് നമ്മൾ ചെയ്താലും തന്നെ നമുക്ക് തൃപ്തിയായില്ല അല്ലേ? അപ്പോൾ നമുക്കത് എന്തോ പോലെയൊക്കെ നമുക്ക് മനസ്സിന് സങ്കടമൊക്കെ തോന്നും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളത് നമ്മൾ ആദ്യം ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ചിന്തിക്കുന്നതും അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലിട്ട് അലട്ടുന്ന പ്രശ്നങ്ങൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒഴിവാക്കണം. ഈ നിമിഷത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക, എന്താണ്, ഞാനിങ്ങനെയൊന്നും കാട് കയറി ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ മനസ്സിൽ നല്ലോണം ഉറപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക കേട്ടോ. എന്താണ് ഉള്ളിലേക്ക് നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ പോയി നോക്കാനല്ല, നമ്മളുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് നമ്മളുടെ മനസ്സൊക്കെ ഒന്ന് ചികഞ്ഞ് നോക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് ചികഞ്ഞ് നോക്കുമ്പോൾ എന്തോ ഒരു വിമ്മിഷ്ടം പോലെയൊക്കെ തോന്നും അല്ലേ? ഭയങ്കര എന്തൊക്കെയോ നമ്മൾ കഴിഞ്ഞു പോയതൊക്കെ എന്തൊക്കെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിമ്മിഷ്ടം ഉണ്ടാവും. ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്കൊക്കെ നമ്മൾ മനസ്സിരുത്തി ചകഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കൊരു വിമ്മിഷ്ടം പോലെ തോന്നും അല്ലേ? അപ്പോൾ അതിന് കാരണം നമ്മുടെ മനസ്സുമായി യോജിച്ചു പോകാൻ പലർക്കും സാധിക്കില്ല അല്ലേ? നമ്മളിങ്ങനെ മനസ്സിൽ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് അതുമായിട്ട് യോജിച്ചു പോകാനൊന്നും നമുക്ക് പറ്റില്ല. ഓ, വേറെ പണിയില്ല, നമ്മളുടെ മനസ്സിലൊക്കെ ഉറപ്പിച്ചിട്ട് ഇത് എവിടെ പോയി വിജയിക്കാനാണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെ നമുക്ക് സൊല്യൂഷൻ കിട്ടും, എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ അതിനോട് ആ മനസ്സുമായിട്ട് പൊരുത്തപ്പെടാൻ അല്ലെങ്കിൽ യോജിച്ചു പോകാനായിട്ട് കൂടുതൽ ആളുകൾക്കും സാധിക്കില്ല. 100-ൽ 99% ആളുകൾക്ക് സാധിക്കില്ല കേട്ടോ. ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ആ അതൊക്കെ അങ്ങനെയാണ് പറയും. പക്ഷെ ഞാനത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേറൊരു വഴി തിരഞ്ഞെടുത്തപ്പോൾ അത് വിജയിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ശരിക്കും തോന്നാറുള്ളത് കേട്ടോ. ഒരുപാട് പേരെടുത്തൊക്കെ ഞാനിങ്ങനെ നമ്മൾ അങ്ങനെ വെറുതെ സംസാരിക്കുമ്പോൾ കേൾക്കുന്ന വാചകങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പം ഞാൻ തന്നെ ട്രൈ ചെയ്ത ഒരു കാര്യമാണ് അത് തടയാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളുടെ പലർക്കും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് പറ്റുമോ എന്ന് സക്സസ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ തടയിട്ട ഒരു കാര്യമാണ് ആവശ്യമുള്ളതേത് അനാവശ്യമുള്ളതേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാക്കി. ഞാൻ തന്നെ ഇത് അനാവശ്യമാണ് മറ്റേത് ആവശ്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു അവബോധം മനസ്സിലുണ്ടാക്കിയെടുത്തു കേട്ടോ. ആ തിരിച്ചറിവാണ് നമ്മളുടെ മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ വിജയം കേട്ടോ. ഏതിനും നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. അതിനല്ലേ നമ്മൾ മനുഷ്യരായിട്ട് പിറന്നതും നമുക്കൊരു വലിയ തലയൊക്കെ തന്നതും. അല്ലാന്നുണ്ടെങ്കിൽ മൃഗങ്ങളോ അല്ലെങ്കിൽ പക്ഷികളോ ഒക്കെ ആയേനെ അല്ലേ? നമ്മളെക്കാളും നല്ല മിടുക്കരാണ് പക്ഷികളും മൃഗങ്ങളും ഒക്കെ. പക്ഷെ അതിന് ഒരു ബ്രെയിൻ കൊടുത്തിട്ടില്ല എന്ന് മാത്രം. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ആ ബ്രെയിനിനെ നമ്മൾ തിരിച്ചറിയണം കേട്ടോ. അതാണ് എൻ്റെ സക്സസ്.
ഏത് കാര്യവും ഞാനത് തിരിച്ചറിയാൻ ശ്രമിക്കും. വായനയിലൂടെയും അല്ലെങ്കിൽ നല്ല അങ്ങനെ അറിവുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഞാൻ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് അതിനുള്ള തടയിടുന്നത്, വിജയിക്കാനുള്ള ടിപ്പ്. ആവശ്യമുള്ളതേത് അനാവശ്യമുള്ളതേത് എന്ന് തിരിച്ചറിയാൻ കഴിവുള്ളതാണ് എന്താണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇതുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഏതൊരു പ്രശ്നവും നമുക്ക് അതിന് നമുക്കായിട്ട് തിരിച്ചറിയാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് പരിഹരിക്കാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പരിഹരിക്കാൻ ഏത് പ്രശ്നവും അല്ലെങ്കിൽ ഏത് കാര്യവും നമുക്ക് സോൾവ് ചെയ്യാനും പറ്റില്ല, പരിഹരിക്കാനും കഴിയില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. എൻ്റെ അറിവിലാണ്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഏതൊരു ചെറിയ കാര്യമായി കഴിഞ്ഞാലും നിങ്ങൾ തിരിച്ചറിവിലൂടെ അത് മനസ്സിലാക്കിയിരിക്കണം. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും അതും ഇതും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട്, അപ്പോൾ അതിൽ നല്ലത് നോക്കി നമ്മളുടെ മനസ്സിൽ തന്നെ നമ്മൾ കുറച്ചൊന്ന് അതിന് വിദ്യാഭ്യാസമൊന്നും വേണ്ട, കുറച്ച് കോമൺ സെൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചറിഞ്ഞാണ് നമ്മൾ ഈ നിമിഷത്തിലൂടെ നമ്മൾ ജീവിക്കാനായിട്ട് ജീവിച്ച് സുഗമമായി എന്താണ് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഒരു റിയൽ കാര്യം കേട്ടോ. അപ്പോൾ ഏത് കാര്യവും തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ സ്വയം ഈ നിമിഷത്തിലൂടെ ജീവിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ജീവിക്കാം, മറ്റൊരു നാൾ ജീവിക്കാം, അങ്ങനെയൊന്നും തോന്നരുത്. നമുക്ക് അപ്പം തോന്നുമ്പോൾ ഈ നമ്മൾ കടന്നു പോകുന്ന നിമിഷത്തിലൂടെ നമ്മൾ സന്തോഷമായി കടന്നു പോകാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് തുടർച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന് തുടർച്ചയായിട്ട് ഞാൻ ചെറിയൊരു ടോപ്പിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു മെസ്സേജ് വന്നതാണ് ഇതിനെക്കുറിച്ച് വീഡിയോ ഇടുമോ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങൾ ആലോചിച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ചെറിയ കാര്യം, ഇതിന് ഒരുപാട് തുടർച്ചയായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, പിന്നെ മനസ്സിലാകുകയില്ല, മനസ്സിൽ തങ്ങി നിൽക്കുകയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടം വെച്ചിട്ട് ഒരു ടോപ്പിക്കിൽ നിർത്തുന്നത്. ഇതിൻ്റെ തുടർച്ചയായ ഓരോ കാര്യങ്ങൾ ഞാൻ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അനാവശ്യമായിട്ട് അലട്ടുന്ന ചിന്തകളൊന്നും നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾ തന്നെ തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ നിമിഷത്തിലൂടെയെങ്കിലും നമുക്ക് ഈ നിമിഷത്തിലൂടെ കടന്നു പോയാലല്ലേ, നമ്മൾ കടന്നു പോയി സന്തോഷമായാലല്ലേ അടുത്ത നിമിഷവും നമുക്ക് സന്തോഷമാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കടന്നു പോകുന്ന ആ നിമിഷങ്ങൾ നമ്മൾ സന്തോഷകരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക, ട്രൈ ചെയ്യുക. Okay, bye, Tata. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, മടിച്ചിരിക്കരുത്.
അപ്പോൾ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. എൻ്റെ ഓരോരുത്തരുടെ വർത്തമാനത്തിൽ നിന്നിട്ട് ഈ ലൈക്ക് ചെയ്താലോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ അറിയാൻ പറ്റും കേട്ടോ ആരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാതെ ഒന്നും ഇരിക്കുക. ലോങ് വീഡിയോയ്ക്ക് ലൈക്കേ ഇല്ല കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്നില്ല വരാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എൻ്റെ ഓരോ ഷോർട്ട് വീഡിയോയും കാണുക. ഷോർട്ട് വീഡിയോയ്ക്ക് എനിക്ക് മില്യൺ വ്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ അതിൽ ഞാൻ ഷോർട്ട് വീഡിയോയിൽ അവർ പറയുന്ന കമൻറ്റിനനുസരിച്ചാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ motivation ആയിരുന്നു. പിന്നെ ഞാൻ വെറുതെ ഒരു ദിവസം ഇങ്ങനെ ബ്യൂട്ടി ടിപ്പ് ഇടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോഴാണ് അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഓരോ കമൻറ്റിലൂടെ അവരറിയിക്കുന്നതാണ് ഞാൻ ഇടുന്നത്. നിങ്ങളും കമൻറ്റിലൂടെ നിങ്ങൾക്ക് എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോസ് മുഴുവൻ എല്ലാവർക്കും സക്സസ് ആകട്ടെ പറഞ്ഞിട്ടുള്ള എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ ബൈ.